ഒരു ഒരു വരെ ചിരിക്കാനുള്ള സിനിമയായിരിക്കും ഞാൻ ഓൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൽ ജഗദമ്മ സെവൻത്ത് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ ഞാൻ പിന്നെ നമ്മുടെ ഈ പടത്തിൻ്റെ ഇടയ്ക്ക് ഇത് കൊണ്ടുവരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് പേഴ്സണലി രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്ന ഇഷ്ടമാണ് പക്ഷേ എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഷോട്ട് ഞാൻ അറിയാതെ എൻ്റെ ഡയറക്ടർക്ക് വിധേയപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഷോട്ടുകളായതുകൊണ്ട് ഇത് രണ്ടും എന്നെ എഫക്റ്റ് ചെയ്യും അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇമോഷണലായിട്ടുള്ള സിനിമകൾ കഴിയുന്നതും മാറ്റി നിർത്തുന്നത് എനിക്ക് പക്ഷേ എന്താ പറയുക എനിക്കൊന്നും മാത്രമല്ല എല്ലാ ആക്ടേഴ്സിനും ആക്റ്റേഴ്സിനും ഫ്രഷാക്കുന്നത് ഇപ്പം പറഞ്ഞ പോലത്തെ ക്യാരക്ടേഴ്സാണ് ഇതിഷ്ടമാണ് ചെയ്യാനിഷ്ടമാണ് പക്ഷെ ഫീമെയിൽ കോമഡി എന്ന് പറയുന്നത് എഴുതാൻ എഴുതാനിപ്പോൾ എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല പണ്ടതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു താല്പര്യമുള്ള ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പം അതിനുള്ള പിന്നെ ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ നടികൾക്ക് കഴിവുള്ളവരുണ്ട് അവരെ ഒന്നും വച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ള എന്തുകൊണ്ടാണ് അവർ ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും എന്താകട്ടില്ല